അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബുറാക്ക് സംഘം മക്കത്താണുള്ളത്. നല്ല ഇടിയും മിന്നൊക്കെ ഉണ്ട്, കാർമേഘമുണ്ട്. മഴ പെയ്യുമോന്നറിയില്ല. ഇടിൻ്റെ ശബ്ദമൊക്കെ ഒന്ന് കേട്ടു നോക്കി. ഇൻഷാ അല്ലാ ഇനി നമ്മുടെ സംഘങ്ങളൊക്കെ അടുത്ത മാസങ്ങളിലായിട്ട് വരുന്നുണ്ട്. നവംബർ ആദ്യത്തിലെ പകുതിയിലൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ രണ്ടാമത് ഞാനും വരുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നാട്ടിൽപ്പെട്ടവരോ ബന്ധങ്ങളിൽപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ പരസ്യം ചെയ്യുക. നല്ല മിന്നറിയണ്, നിങ്ങൾ കണ്ടോ അറിയില്ല. നല്ലൊരു മിന്നപ്പം കിട്ടിയത്. അതിൻ്റെ ഇടി വരാണ്ടാവും. മഴ പാറ്റുന്നുണ്ട്. ഇതുവരെ ചൂടായിരുന്നു. അതിനിങ്ങനെ കാലാവസ്ഥക്കൊരു മാറ്റം വരാൻ പോവുകയായിരിക്കും ഈ ഒരു ഇടിയും മിന്നലും മഴയിലൂടെയൊക്കെ. ചെറുതായിട്ടിങ്ങനെ മഴ പാറ്റുന്നുണ്ട്.